Hello, good morning. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ്. അപ്പോൾ ഇതാ രാവിലെ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റുണ്ട് കേട്ടോ. അതിൽ മുന്നേ എഴുന്നേറ്റിട്ടുണ്ട്, കറണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ കറണ്ട് പിന്നെ ഒരു 5 മണിയൊക്കെ ആയപ്പോഴാണ് വന്നത്. ആ സമയത്ത് എഴുന്നേറ്റ് പിന്നെ ഉറക്കം കിട്ടി. അപ്പോൾ പിന്നെ വേഗം എഴുന്നേറ്റ് അലാറൊന്നും ഇല്ലാണ്ട് തന്നെ എഴുന്നേറ്റ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ സിറ്റ് ഔട്ടിലേക്ക് നോക്കുമ്പോൾ നല്ല ഇരുടാണ്. അപ്പോൾ ലൈറ്റ് ഇട്ടിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കുക കേട്ടോ. ഈ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ചില സമയത്ത് പൂച്ചയൊക്കെ വന്നിരിക്കും കേട്ടോ. അപ്പോൾ മഴയും കൂടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് കസേരയൊക്കെ പുറത്താണ്, ഉള്ളിലാണ് വെക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്തിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ മേലെ കയറ്റി വെക്കും കേട്ടോ. അപ്പോൾ ഇതാ സിറ്റ് ഔട്ടിലൊക്കെ ഒന്ന് പോയി കുറച്ച് സമയമൊക്കെ അങ്ങനെ അങ്ങനെ നിൽക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ആദ്യം തന്നെ ഒന്ന് സിറ്റ് ഔട്ടൊക്കെ ഒന്ന് അടിച്ചു വാരുക കേട്ടോ. അപ്പോൾ ഈ രാവിലെ ഇനിയിപ്പോൾ പൂച്ചയൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് അടിച്ചു വാരിയിടട്ടെ വിചാരിച്ച് അടിച്ചു വാരുക. അപ്പോൾ രാവിലെ വേഗം എഴുന്നേറ്റ് കഴിഞ്ഞാൽ സിറ്റ് ഔട്ടും ഒക്കെ ഒന്ന് അടിച്ചു വാരിയിടും. അപ്പോൾ പോകാനുള്ള ദിവസം കേട്ടോ, ജോലിക്ക് പോകാനില്ലാത്ത ദിവസം പിന്നെ മെല്ലെ ചെയ്യുള്ളൂ. പിന്നെ ഇതാ ഹോളൊക്കെ ഒന്ന് അടിച്ചു വാരിയിരുന്നില്ല. അപ്പോൾ നമ്മളെ ഹോളൊക്കെ ചെറിയ ഹോളാണ് കേട്ടോ, ഈ ഒരു വലിപ്പമൊക്കെ തന്നെയുള്ളൂ. പിന്നെ അതും കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ബാക്കി നമ്മളെ ടേബിളിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് അടിച്ചു വാരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ കിച്ചണിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ നേരത്തെ എഴുന്നേറ്റുണ്ടെങ്കിൽ ഭയങ്കര ഒരു എനർജിയാണ് ജോലികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ എന്നും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ജോലികളും ചെയ്യുകയും ചെയ്യാം, പെട്ടെന്ന് തന്നെ എല്ലാം കഴിയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് കൈയൊക്കെ കഴുകി ഇതാ കിച്ചണിലേക്ക് വന്ന് ഇനിയിപ്പോൾ ഇതാ വിൻഡോസൊക്കെ ഒന്ന് തുറന്നിടുകയാണ്. അങ്ങനെ പിന്നെ അതൊക്കെ ഒന്ന് തുറന്നിട്ടതിന് ശേഷം തലേദിവസമൊക്കെ ഒന്ന് ചിയാ സീഡ് കുതിർത്ത് വെക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒരു സ്പൂണ് ചിയാ സീഡ് ഇട്ട് ഒന്ന് കുതിർത്ത് വെക്കുക. ഒരു 10-15 മിനിറ്റ് അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് കുതിർന്ന് കഴിഞ്ഞാൽ പിന്നെ കുടിക്കാമല്ലോ. അപ്പോൾ നല്ല ഞാൻ തിളപ്പിച്ച വെള്ളമാണ്, നല്ല ചൂടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അങ്ങനെ കുതിർന്നോളും. അപ്പോൾ അതവിടെ മൂടി വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ കുറച്ച് ചോറുണ്ട്, അപ്പോൾ അതൊന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കണം. കുറച്ച് ചോറ് വെക്കാൻ വേണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ചോറ് ഒന്ന് ഊറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ ഞാൻ ചിയാ സീഡ് അപ്പോഴേക്ക് ചൂടൊക്കെ തണഞ്ഞ് കുറച്ച് ഇളം ചൂട് തന്നെ ഒന്ന് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കുടിക്കുകയാണ്. അപ്പോൾ സമയമുണ്ടല്ലോ, മെല്ലെ നമുക്ക് മെല്ലെ ചെയ്താൽ മതിയല്ലോ. നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കലും ഒക്കെ കൂടിയായിട്ട് ലേറ്റാവും. അപ്പോൾ നേരത്തെ എഴുന്നേറ്റുണ്ടെങ്കിൽ നമുക്ക് മെല്ലെ ചെയ്താൽ മതിയല്ലോ. പിന്നെ ഇതാ ഇന്ന് നല്ലൊരു റൈസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന റൈസാണ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക് കട്ട് ചെയ്തത്, ഇഞ്ചിയും കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിൻ്റെ ശേഷം നമുക്കതിലേക്ക് വലിയുള്ളി കട്ട് ചെയ്തതും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് തന്നെ വേണം, എന്നാലേ പെട്ടെന്ന് വേവുള്ളൂ. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാലപ്പൊടി. ചിക്കൻ മസാലപ്പൊടി പ്രത്യേകിച്ച് ഇടണേ. പിന്നെ കുട്ടികൾക്ക് അതിനോണ്ട് കുരുമുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക, വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 2 മുട്ടയും കൂടെ ഒഴിച്ചു കൊടുക്കുക, പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ചിക്കി എടുക്കുക കേട്ടോ. അങ്ങനെ അതാ ഒക്കെ നന്നായിട്ട് ചിക്കി എടുക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് റൈസും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ദാ ഞാനിപ്പോൾ ഒരു പാത്രം റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്നൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ പൊട്ടറ്റോ ഒക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളി റൈസാണ്. അപ്പോൾ കുട്ടികൾക്ക് കൊണ്ടുപോകാനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി റൈസാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഉലുവക്കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 3 ദിവസം അടുപ്പിച്ച് കുടിക്കാമെന്ന് വിചാരിച്ച് ഉലുവക്കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഓഫീസിലുള്ള കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടി ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ അത് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഇന്നത്തെ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും കൂടി ഞാൻ വീഡിയോസ് ഇടാറുണ്ട്. ഫേസ്ബുക്കിൽ പ്രജില വിനീഷ് sriyas world എന്നാണ്. പിന്നെ ഇൻസ്റ്റയിലും ഇതേപോലെ sriyas world by Prajila എന്നാണ്. അപ്പോൾ വീഡിയോ ഒന്ന് കാണുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.